മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഈ ചുരിദാറല്ലേ? ആ ചുരിദാറ് ഏത് ചുരിദാറ്? സാമുവൽ വാ പൊളിച്ചു. ഇന്നലെ അപ്പ ബർത്ത്ഡേയും ഇത് തന്നെയല്ലേ ആ നുണക്കുഴി? ആരുടെ ബർത്ത്ഡേ ആരുടെ നുണക്കുഴി? സാറെന്താ പറയുന്നേ? കിളിപോയ മട്ടിൽ കണ്ണുമിഴിച്ചിരിക്കുന്ന അവിനാശിന്റെ മുഖത്തേക്ക് നോക്കി സാമുവൽ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു. സർ. സാമുവൽ വീണ്ടും പിടിച്ചു കുലുക്കിയപ്പോഴാണ് അവിനാശ് ചിന്തയിൽ നിന്നുണർന്ന് തല പുകച്ചുകൊണ്ട് അവൻ തിരിഞ്ഞടന്നു. അവിനാശിന്റെ ആ നിൽപ്പ് നോട്ടം ആരുഷി ശ്രദ്ധിച്ചിരുന്നു. എന്തോ പന്തികേടുണ്ടല്ലോ, ഇനി അടുത്ത കുരിശ് എന്താണാവോ? സംശയത്തോടെ പിറുപിറുത്തുകൊണ്ട് ആരുഷി മുന്നോട്ട് നടന്നു. Happy birthday angel. Aarushi ക്യാബിനിൽ കയറി പാടെ അവിടെ ഉണ്ടായിരുന്ന ശബാന ഓടി വന്ന് അവിടെ കൈപ്പിടിച്ച് കുലുക്കി. ബാ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. ഷബാനയും ശ്രുതിയും കൂടി അവളെ മറ്റൊരിടത്തേക്ക് ആനയിച്ചു. എന്നാലും അവിനാശ് അപ്പോഴും ആലോചനയിലായിരുന്നു. ആരുഷിക്ക് ഒരു മകനുണ്ടെന്നല്ലേ പറഞ്ഞ്? അവൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് വേണം, അവൻ സാമുവിനോട് പറഞ്ഞു. ഓക്കെ സാർ, ആ കുട്ടിയുടെ പേര് ആരോ എന്നാ, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് പറയാം. സാമുവൽ തലയാട്ടി. ആരോ? ഞാൻ ആ കുട്ടിയുടെ പേര് ചോദിക്കേണ്ടതായിരുന്നു, അവിനാശ് ആലോചിച്ചു. ആ ഹാളിലേക്ക് കയറി ആരുഷി അമ്പരന്ന് പോയി. അവിടെ മൊത്തം അലങ്കരിച്ചിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ആരുഷി എന്നെഴുതിയ വലിയ ബാനർ അവിടെ തൂക്കിയിരുന്നു. നടുവിലായി വലിയൊരു കേക്കും അവൾ കണ്ടു. എല്ലാ ഡോക്ടർമാരും അവിനാശും മറ്റും അവിടെ കൂടിയിരിക്കുന്ന അവൾ കണ്ടു. Wow, what a surprise! Aarushi അത്ഭുതത്തോടെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. ക്രെഡിറ്റ് രാജീവിനാ. ഷബാൻ അവിടെ ഉണ്ടായിരുന്ന രാജീവിന് നേരെ വിരൽ ചൂണ്ടി. Thank you. Aarushi മെല്ലെ ചുണ്ടനക്കിക്കൊണ്ട് അവൻ്റെ നേരെ നടന്നു. Happy birthday my girl. Rajeev ചിരിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. That idiot! സ്വയം മറന്നുകൊണ്ട് പെട്ടെന്ന് കസേരയിൽ നിന്ന് എണീക്കാനാഞ്ഞ അവിനാശ് സാമുവിന്റെ നോട്ടം തന്നെ നേരെയാണെന്ന് കണ്ട് ഒന്ന് തൊണ്ടനക്കിക്കൊണ്ട് വീണ്ടും ഒന്ന് ഇളകി നിവർന്നിരുന്ന് മുന്നിലേക്ക് നോക്കി. എല്ലാവരുടെയും ജന്മദിനാശംസകൾക്കിടയിലൂടെ ആരുഷി മെഴുകുതിരി ഊതിക്കെടുത്തി കേക്ക് മുറിക്കാൻ തുടങ്ങി. ഒരു കഷ്ണം എടുത്തുകൊണ്ട് അവൾ ഷബാനക്കു രാജീവിന് നൽകി. മറ്റൊരു കഷ്ണം രാജീവ് അവളുടെ വായിൽ വെച്ച് നൽകുമ്പോൾ സാമുവൽ ആകാംക്ഷയോടെ അവിനാശിനെ നോക്കി. അവൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചുകൊണ്ട് സാമുവൽ വേഗം മുഖം തിരിച്ചു. എല്ലാവരും ഓരോ സമ്മാനങ്ങൾ കൊണ്ടുവന്നിരുന്ന് അവൾക്കായി നൽകി. റിയും ഒരു ഗിഫ്റ്റ് ബോക്സ് കൊണ്ടു ചെല്ലുന്നുണ്ട് അവിനാശ് ഒന്ന് അമ്പരക്കാതിരുന്നില്ല. Actually it's my gift for you. പെർഫ്യൂമാണ് ഷനലിൻ്റെ. Oops, I am sorry, നിനക്കിത് ഷനലല്ലേ? It's a branded perfume. നീ യൂസ് ചെയ്യുന്ന ഈ ചീപ്പ് പെർഫ്യൂം ഉണ്ടല്ലോ, അതിൻ്റെ സ്മെൽ എനിക്ക് പിടിക്കുന്നില്ല, ഓക്കാനം വരും. Okay, just try it. പുച്ഛത്തോട് അതും പറഞ്ഞുകൊണ്ട് അവൾ നടന്നു ചെന്നപ്പോൾ ആ ഗിഫ്റ്റ് എടുത്ത് അവളുടെ മുഖത്തേക്ക് എറിയാനാണ് തോന്നിയെങ്കിലും ആരുഷി സംയമനം പാലിച്ചു. എല്ലാവരും ഓരോ ഉപഹാരങ്ങൾ നൽകിയെങ്കിലും അവിനാശ് മാത്രമൊന്നും നൽകിയിരുന്നില്ല. അതിനിടയ്ക്ക് സാമുവിലും പോയി എന്തോ കൊടുക്കുന്ന കണ്ടോടെ അവിനാശിന് ജാള്യത തോന്നി.
ഇവനിതൊന്നും തന്നോട് സൂചിപ്പിക്കാമായിരുന്നു, അവിനാശ് ഉള്ളിൽ കരുതി. ഹലോ മിസ്റ്റർ അവിനാശ് അറോറ, എവിടെ തന്റെ തൊഴിലാളിക്കുള്ള മുതലാളിയുടെ സമ്മാനം? പരിഹാസത്തോടെ ചോദിച്ചുകൊണ്ട് ആരുഷി അവന്റെ അരികിലേക്ക് വന്നു. സമ്മാനമോ? തന്റെ ജാളിത മറച്ചു വെച്ചുകൊണ്ട് അവിനാശ് ചിരിക്കാൻ ശ്രമിച്ചു. ഡോക്ടർ ആരുഷി, അതായത് തനിക്ക് എല്ലാവരും ഓരോ തന്നുകൊണ്ട് അതിലൊന്നും ഒരു സ്പെഷ്യലുമില്ല. ഇതിപ്പം ഞാനൊന്നും നൽകാത്തതുകൊണ്ട് തന്നെ നീ എന്നെയാവും ഇവരെക്കാൾ കൂടുതൽ തവണ സ്മരിക്കുക, അവിനാശ് അവളോടായി പറഞ്ഞു. അയ്യേ, എന്ത് ചളിയാണോ തന്റെ ബോസ്? ആരുഷി സാമുവിനോട് പറഞ്ഞു കേട്ട് അവിനാശിന്റെ മുഖയിരുണ്ടു. വല്ലതും തരാൻ മറന്നാണെങ്കിൽ പറഞ്ഞാ പോരെ, സിനിമ ഡയലോഗും കൊണ്ട് വന്നിരിക്കുന്നു, കഷ്ടം. എന്നിട്ട് ഓരോ ഡ്രാമ, ആരുഷി ഉറക്കെ പറഞ്ഞു. ഡ്രാമയോ? How dare you? Avinash പല്ല് കടിച്ചു. യെസ് I dare, Arushi അവനോടായി പറഞ്ഞു. യു! അവൻ മുഷ്ടി ഉരുട്ടിക്കൊണ്ട് അവിടെ നേരെ നീങ്ങി. യെസ് ആം. അവന് നേരിടാനെന്ന പോലെ തന്നെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ആരുഷിയെ കണ്ട് ശബാന അവളെ കടന്നു പിടിച്ചു. വാ മതി, എല്ലാവരും ശ്രദ്ധിക്കുന്നു. ശബാന അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്ന് കൊണ്ടുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സമയം രാത്രി 8 മണിയായിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച ആയതിനാൽ അന്ന് ആരവിനെയും കൊണ്ട് ആരുഷി കറങ്ങാൻ ഇറങ്ങിയതായിരുന്നു. ആ കടലോരത്ത് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. എങ്കിലും വിശാലമായ ആ കടപ്പുറത്ത് ഒരിക്കലും തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. ശാന്തമായ ആ തീരത്തുകൂടെ ആരവിന്റെയും കൈ പിടിച്ചുകൊണ്ട് ആരുഷി പതുക്കെ നടക്കുകയായിരുന്നു. മമ്മ, ദേ അങ്കിള്. ദൂരേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അത് പറഞ്ഞതും അവിടെ കൈവിട്ടുകൊണ്ട് അവൻ മുന്നോട്ട് ഓടിയതും പെട്ടെന്നായിരുന്നു. ആരോ ആരോ നിക്ക്! പരിഭ്രമത്തോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആരുഷി മുന്നോട്ട് കുതിച്ചു. അരയിലൂടെ ഒരു കൈ വന്ന് ചുറ്റിപ്പിടിച്ച പോലെ തോന്നിയപ്പോഴാണ് അവിനാശ് തിരിഞ്ഞു നോക്കിയത്. ഞാൻ കണ്ടുപിടിച്ചേ! പുഞ്ചിരിച്ചുകൊണ്ട് പുറകെ നിൽക്കുന്ന ആരവിനെ കണ്ട് അവിനാശ് അമ്പരന്നു. വീണ്ടും നീയോ? അതും ഒറ്റക്ക്? നിന്റെ പേരെന്താണെന്ന് പറഞ്ഞില്ല നീ ഇതുവരെ? നിലത്ത് മണൽ മുട്ടികുത്തിക്കൊണ്ട് അവനക്ക് അഭിമുഖമായിരുന്നുകൊണ്ട് അവിനാശ് ചോദിച്ചു. I am Aarav, son of Manoj. ആരോ അഭിമാനത്തോട് ഉത്തരം പറഞ്ഞു കേട്ട് അവിനാശ് പതുക്കെ തലയാട്ടി. അപ്പൊ സംശയം ആസ്ഥാനത്തല്ല, എന്നാലും കറക്റ്റ് ആരുഷിയുടെ മകൻ തന്നെ ഇങ്ങനെ തന്റെ മുമ്പിൽ വന്ന് ചാടി. അതായിരുന്നു അവൻ ആലോചിച്ചത്. ആരോ! കിതച്ചുകൊണ്ട് ഓടി വന്ന ആരുഷി ആരവിനെ കണ്ട് നിശ്ചലമായി. അവന്റെ മുന്നിൽ നിൽക്കുന്ന ആൾ ആരാണെന്നുള്ള ആകാംക്ഷയോടെ ആരുഷി പതുക്കെ ചുവടുകൾ വെച്ചു. അവിനാശിന്റെ നോട്ടം കണ്ട് പുറകിലേക്ക് നോക്കി ആരോ ആരുഷി വരുന്നകണ്ട് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, മമ്മ, അങ്കിൾ. മുന്നോട്ട് കാലെടുത്തു വെച്ച ആരുഷി പ്രതിമ പോലെ ചലനമറ്റ് നിന്നു. യു! ആരവിനെ ഞെട്ടിച്ചുകൊണ്ട് ആരുഷി ഉറക്കെ അലറി. Really you again? Arushi ശബ്ദമുയർത്തിക്കൊണ്ട് ചോദിച്ചു. Yes, I am again. Are you surprised? Avinash പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ടവനോട് ചോദിച്ചു.
Stay away from him. ആരവിനെ ചൂണ്ടി ആരുഷി അവിനാശിനോടായി പറഞ്ഞു. ഇമ്പോസിബിൾ. നിന്റെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ ഇവന്റെ പുറകെ വന്നത്. Well planned, right? Avinash മുഖത്തെ ചിരി നിലനിർത്തിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. ആരോ, നിനക്കെന്റെ കാറി കയറണ്ടേ? അവിനാശ് ആരവിന്റെ നേരെ തിരിഞ്ഞു. രണ്ടുപേരുടെയും തർക്കങ്ങൾ കേട്ട് മിഴിച്ചിരിക്കായിരുന്ന ആരോ സന്തോഷത്തോടെ വേഗം തലയാട്ടി. തന്റെ അടവ് ഇവിടെ നടക്കില്ല. നാളെയല്ലോ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുകുട്ടികളെ പ്രലോഭിപ്പിച്ച് പാട്ടിലാക്കാൻ. ആരവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആരുഷി വെറുപ്പോടെ പറഞ്ഞു. ഉവ്വോ, എന്നാ കാണാം. See you again. ആരവിന്റെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് അവിനാശ് തിരികെ നടന്നു. ശരിക്കും സാറിന് അവളുടെ കുട്ടിയായിരുന്നു എന്ന് അറിയാമായിരുന്നോ? സാമുവലിന്റെ ചോദ്യത്തിന് ഇല്ല എന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് അവിനാശ് നടത്തം തുടർന്നു. ദേഷ്യം കൊണ്ട് നിസ്സഹായത കൊണ്ട് ആരുഷി വിറക്കുകയായിരുന്നു. അവൾക്ക് ചെറിയ ഭയം തോന്നി. ആരവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു നടന്നു. ഉത്തരം കിട്ടുമെന്ന് ഉറപ്പില്ലെങ്കിലും വീണ്ടും വീണ്ടും തന്റെ സംശയങ്ങൾ ആരുഷിയോട് ചോദിച്ചുകൊണ്ടിരുന്ന ആരവിന്റെ ശബ്ദം ആ ഉപ്പുകാറ്റിൽ അലിഞ്ഞു ചേർന്നു. ഹോസ്പിറ്റൽ ലൈബ്രറിയിൽ നിന്ന് ഏതോ ഒരു പുസ്തകം തെരഞ്ഞുകൊണ്ടിരുന്ന ശബാന പെട്ടെന്ന് നിശ്ചലയായി. പുസ്തകങ്ങൾ നിരത്തിയ ഷെൽഫിനിടയിലൂടെ അവൾ വീണ്ടും സൂക്ഷിച്ചു നോക്കി. സാമുവൽ, ഇയാൾക്കെന്താ ഇവിടെ പണി? ഏതോ ഫയലെടുത്ത് മെനക്കെട്ട് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാരുടെയും പേഴ്സണൽ ഡാറ്റ ഒരു ഫയലിലാക്കി സൂക്ഷിച്ചു വെക്കുന്ന ഷെൽഫിന്റെ മുന്നിലാണ് അവനെന്ന് മനസ്സിലാക്കിയ ഷബാനക്ക് പന്തികേട് തോന്നി. ഒഴിവാക്കാൻ സാധിക്കാതെ വല്ല അത്യാവശ്യമോ മറ്റോ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഷെൽഫിലെ ഫയൽ എടുക്കാറുള്ളൂ. ഇയാളിത് എന്ത് ഭാവിച്ച? ഹലോ, നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നത്? ഷബാന പെട്ടെന്ന് ഷെൽഫിന്റെ പുറകിൽ നിന്ന് മുന്നോട്ട് വന്നു. സാമുവൽ ഞെട്ടിപ്പോയിരുന്നു. പെട്ടെന്ന് കസേരയിൽ നിന്ന് ചാടിയെണീറ്റവൻ വെപ്രാളത്തോടെ കയ്യിലിരുന്ന ഫയൽ ഷെൽഫിൽ വെച്ച് പൂട്ടി. Nothing, just part of my duty. അതും പറഞ്ഞുകൊണ്ട് സാമുവൽ വേഗം അവൾ വകഞ്ഞു മാറ്റി പുറത്തേക്ക് നടന്നു. ഇനി ഇവനെങ്ങാനാണ് യഥാർത്ഥ വില്ലൻ സൈക്കോ? മനസ്സിൽ കുഞ്ഞുകൂടിയ സംശയങ്ങൾ കട്ടികൂടുന്ന് അവൾ അറിഞ്ഞു. ഇതാ കഴിച്ചോളൂ, എൻ്റെ സ്വന്തം മട്ടൺ ബിരിയാണി. ആവി പൊന്തുന്ന ബിരിയാണി തലിക ടേബിളിലേക്ക് എടുത്തു വെച്ച് ആരുഷി ചിരിച്ചു. ആഹാ, അടിപൊളി. ഇടയ്ക്കൊക്കെ ഇത് കഴിച്ചില്ലെങ്കിലേ ഒരസ്വസ്ഥതയാ, രാജീവ് സന്തോഷത്തോടെ പറഞ്ഞു. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള ഇവളുടെ ഈ ഡിന്നർ പാർട്ടി രസം തന്നെയാണ്, ഷബാനയും പിന്തായും കൊണ്ട് പറഞ്ഞു. എല്ലാവരും കൂടെ സന്തോഷത്തോടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ശേഷം വെറുതെ സൊറ പറഞ്ഞിരിക്കുമ്പോഴാണ് കണ്ണു തിരുമ്മിക്കൊണ്ട് ആരോ അങ്ങോട്ടേക്ക് കടന്നു വന്നത്. നീ ഉറങ്ങിയില്ലേ? ആരുഷി അമ്പരപ്പോടെ ചോദിച്ചു. മമ്മ, ആരോ ഒരു കാര്യം പറയാൻ മറന്നു. അവൻ ഉറക്കച്ചടോട് പറയാൻ തുടങ്ങി. എനിക്കൊരു പപ്പയെ വേണം മമ്മ. മമ്മ ഫോട്ടോയിൽ കാണിക്കുന്ന പപ്പയല്ല, എല്ലാവർക്കും ഉള്ള പോലെ. സ്കൂളിൽ കൊണ്ടുവിടാനും വൈകിട്ട് കൊണ്ടുപോകാൻ വരാനും പാർക്കിൽ പോകാനും തിളങ്ങുന്ന മഷിയുള്ള കളർ പെന്ന് ഗിഫ്റ്റ് കൊടുക്കാനും മീറ്റിങ്ങിന് വരാനും ആരുവിന് ആരിലും നുള്ളിയായി ചീത്ത പറയാനും രാത്രി ബീച്ചിൽ പോകുമ്പോൾ തോളത്ത് വെച്ച് കൊണ്ടുപോകാനൊക്കെ എനിക്കൊരു പപ്പ വേണം, അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. സങ്കടം കൊണ്ട് നെഞ്ചു വേദനിച്ചെങ്കിലും ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആരുഷി അവനെ ചേർത്ത് പിടിച്ചു. അതിന് പപ്പ വേണമെന്നില്ലല്ലോ, മമ്മ പോരെ? മമ്മ എൻ്റെ മദറാ, പക്ഷെ എനിക്ക് വേണ്ടത് ഫാദറാ. FATHER, father. Pant ഷർട്ടൊക്കെ ഇടുന്ന ഫാദർ. എനിക്ക് നാളെ പേരൻസ് മീറ്റിംഗിൽ പപ്പ വന്നാൽ മതി. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ആരോ തിരികെ പോയി. പാവം കുട്ടി, സഹപാഠികളുടെ കച്ചന്മാരെ കാണുമ്പോൾ അവനക്കും ആഗ്രഹം കാണും. ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ആരു, നിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് ഇന്നവരെ ഞാൻ ചോദിച്ചില്ലെന്നേ ഉള്ളൂ.
നിനക്ക് വീണ്ടും വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചുകൂടെ? ഷബാന ആരുഷിയുടെ തോളിൽ കൈവച്ചു. ആരുഷി തളർന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്തേക്ക് സങ്കടം ഇരച്ച് കയറുന്നുണ്ടായിരുന്നു. മനുവിൻ്റെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ കാണാൻ കഴിയില്ലെന്ന് നിനക്കറിയില്ലേടി? അതല്ലേടി, ആരവിന് വേണ്ടിയെങ്കിലും നിനക്ക്. ഷബാന വാക്കുകൾ മുഴുമിക്കാതെ അവളെ നോക്കി. ആരവിനൊരു അച്ഛൻ്റെ കരുതൽ നൽകാൻ ഒരാൾ വേണമെങ്കിൽ എനിക്കാവാം. പക്ഷെ ഒരു ഭാര്യ എന്ന നിലയിൽ അയാളോട് ഇടപെടാൻ എനിക്ക് കഴിയില്ല. എൻ്റെ കാര്യത്തിൽ തീരെ ഇടപെടാതെ ആരവിന് വേണ്ടി മാത്രം വിവാഹം കഴിച്ചുകൊണ്ട് സ്വന്തം ജീവിതം ത്യജിക്കാൻ ആരാണ് തയ്യാറാവുക? ആരുഷി മറുചോദ്യം ഉന്നയിച്ചു. അങ്ങനെ എല്ലാവരിനോട് തയ്യാറാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ? ആരുഷിയെ അമ്പരപ്പിച്ചുകൊണ്ട് രാജീവ് ചോദിച്ചു. അതിനിത് സിനിമാ കഥയല്ല, യഥാർത്ഥ ജീവിതത്തിൽ പ്രയാസ, ആരുഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഷബാന കണ്ണുകൾ കൊണ്ട് എന്തോ ആംഗ്യം കാട്ടിയത് രാജീവ് ശ്രദ്ധിച്ചു. അതിലെ സൂചന മനസ്സിലായ പോലെ മനസ്സിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് രാജീവ് വീണ്ടും പറയാൻ തുടങ്ങി. അതല്ലേടി, നിന്നെ മനസ്സിലാക്കുന്ന നിന്നെ അറിയുന്ന ഒരാളാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. ആ ബെസ്റ്റ്, അങ്ങനെയൊക്കെ ഒത്തുവരുന്ന ആരാ ഉള്ളത്? ആരുഷിയുടെ വാക്കിൽ പുച്ഛരസം നിറഞ്ഞു നിന്നിരുന്നു. രാജീവ് പതി അവളരികിലേക്ക് നീങ്ങിയിരുന്നു. അവനെന്താണ് പറയാൻ പോകുന്നതെന്ന ആകാംക്ഷയോടെ ആരുഷി കണ്ണുമിഴിച്ചിരുന്നു. ഒരു ദീർഘനിശ്വാസം അയച്ചുകൊണ്ട് രാജീവ് എന്തോ പറയാൻ വേണ്ടി വാ തുറന്നു. ആരുഷിയുടെ മൊബൈൽ റിങ് ചെയ്ത് ഒപ്പമായിരുന്നു. രാജീവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആരുഷി ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. Hello, doctor Arushi Manoj speaking. Who is this? അലസതയോടെ ആരുഷി ചോദിച്ചു. ആ മിസ് ആരുഷി മനോജ്, നാളെ എപ്പോഴാ പപ്പ മീറ്റിങ്ങിന് വരേണ്ടത്? വാട്ട്? അപ്പൊ നിന്റെ പ്ലാൻ ആയിരുന്നല്ലേ? ആരുഷി ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. അതെ, എനി പ്രോബ്ലം? അവിനാശ് മറുപടിയായി ചോദിച്ച് ആരുഷിയെ വീണ്ടും ചൊടിപ്പിച്ചു. താൻ ആരാണെന്ന് തന്റെ വിചാരം? താൻ എന്തിനാ എന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? അധികാരമൊക്കെ ഓഫീസിൽ മതി, എന്റെ ഫാമിലി കാര്യത്തിൽ വേണ്ട. ദേഷ്യത്തോടെ ആരുഷി ഫോൺ വെച്ചു. അവിടെ അപ്പോഴത്തെ ഭാവം കണ്ട് രാജീവും ശബാനയും പിന്നീട് കൂടുതലൊന്നും പറഞ്ഞില്ല. വൈകാതെ അവർ യാത്ര പറഞ്ഞിറങ്ങി. ദേഷ്യം കൊണ്ട് പതഞ്ഞു പൊങ്ങിയ ആരുഷി ഉറങ്ങാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് കട്ടിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ ആരവിനെ ഒരുക്കിയിറക്കി കൂടെ ആരുഷിയും ഇറങ്ങി. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം ഡ്യൂട്ടിക്ക് പോയെന്ന തീരുമാനത്തിലായിരുന്ന ആരുഷി ആരവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ വരാന്തയിലൂടെ നടന്നു നീങ്ങുകയായിരുന്നു. ആരവിന്റെ മുഖത്തപ്പോഴും പിണക്കത്തിന്റെ അലയൊലികൾ അവൾ ശ്രദ്ധിച്ചിരുന്നു. ക്ലാസ്സിലേക്ക് കയറാൻ ഒരുങ്ങിയപ്പോഴാണ് പ്രധാനാധ്യാപകരുടെ മാനേജ്മെന്റിനെ കൂടിയിരിക്കുന്ന അവിനാശിനെ അവൾ കണ്ടത്. അതോടെ മുഖമിരുണ്ട് അവൾ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി. ആരവ് തന്റെ സഹപാഠികളുടെ കൂടെ ഇരിപ്പുറപ്പിച്ചു. ആരവ്, നിന്റെ പപ്പ എവിടെ? ഒരു കുട്ടി അവനോട് ചോദിച്ചു. അതെ, ആരോ നീയല്ലേ ഇന്ന് നിന്റെ പപ്പയെ കാണിക്കാന്ന് പറഞ്ഞ്, എവിടെ എവിടെ? ബാക്കിയുള്ളവരെ ഏറ്റുപിടിച്ചപ്പോൾ അവന്റെ തലകുനിഞ്ഞു. കണ്ണുകളിൽ കണ്ണുനീർ തുള്ളി കുമിഞ്ഞുകൂടി. ആ രംഗം കണ്ട ആരുഷി വേദനയോടെ അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കൈ ഉയർത്തി. ആരോ, പപ്പ is here. പെട്ടെന്നൊരു ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. രാജീവ്! അത്ഭുതം കൊണ്ട് ആരുഷിയുടെ കണ്ണുകൾ വിടർന്നു. മോന്റെ മീറ്റിംഗ് കഴിഞ്ഞ് ഡ്യൂട്ടി കയറാന്ന് പപ്പ വിചാരിച്ചു. ആരവിനെ വാരിയെടുത്തുകൊണ്ട് രാജീവ് ഉറക്കെ പറഞ്ഞു. ആരവിന്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് രാജീവിന്റെ മുഖം പിടിച്ചുയർത്തി അവൻ ആകാംക്ഷയോടെ ചോദിച്ചു, ശരിക്കും എൻ്റെ പപ്പയാണോ അങ്കിള്? അതേ എന്നർത്ഥത്തിൽ രാജീവ് തലയാട്ടി. ദാ ഇത് കൂട്ടുകാർക്ക് കൊടുക്ക്. കയ്യിലുണ്ടായിരുന്ന മിഠായി പാക്കറ്റ് നീട്ടി രാജീവ് പറഞ്ഞു. അത് വാങ്ങിക്കൊണ്ട് സന്തോഷത്തോടെ കൂട്ടുകാർക്കിടയിലേക്ക് ഓടുന്ന ആരവിനെ നോക്കി സന്തോഷത്തോടെ ആരുഷി പുഞ്ചിരിച്ചു.
Thank you Rajeev. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. ആരുഷി അത്രയും ആത്മാർത്ഥതയോടെ പറഞ്ഞു. നന്ദിയൊന്നും വേണ്ടടോ, നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ കൂടെ നിന്നെങ്കിൽ പിന്നെ ഞാനെന്തിനാ? ആരും എനിക്ക് മകനെ പോലെ തന്നെയാ. രാജീവിന്റെ മറുപടി കേട്ട് അവിടെ കണ്ണുകൾ നിറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി മീറ്റിംഗ് കഴിഞ്ഞ് ക്ലാസ്സിൽ നിന്നിറങ്ങി നടക്കുന്ന കണ്ട് ദേഷ്യത്തോടെ അവിനാശ് പല്ല് കടിച്ചു. സർ, എല്ലാ പ്ലാനും ചീറ്റിപ്പോയല്ലോ. അവിടെ ബയോഡാറ്റ തപ്പിയെടുത്ത് മോൻ്റെ ഡീറ്റെയിൽസ് വരെ തപ്പിയെടുത്തു. പിന്നീട് സ്കൂളിൽ 50% ഷെയർ വരെ എടുത്തിട്ടിപ്പോ ഈ സ്കൂളും കൂടി തലയിലായി എന്നല്ലാതെ. സാമുവൽ അവിനാശിന്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യത്തോടെ അവിനാശ് അവിടുന്ന് ഇറങ്ങി നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.